എന്താണ് ഇതുവരെ Manusmriti യെ വിമർശിക്കാത്തത്? ഈ Manusmriti എന്നു Manusmriti ക്ക് ഒരു ക്ലാസ് വെക്കുക, വിമർശിക്കുക, അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി. ഇതെന്തുവാടേ ഇത്? ഇത് ഞാൻ Manusmriti പൊക്കിയെടുക്കണം, അതിനകത്തുനിന്ന് ഓരോരോ സാധനങ്ങൾ ആർട്ടിക്കിൾ, ഇതാണോ ഉദ്ദേശിക്കുന്നത്? അത് ചെയ്യില്ല. അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു Manusmriti യുടെ ഒരു പേപ്പർ പണ്ടൊരാൾ പറയായിരുന്നു, ഈ സപ്ലൈ എഴുതുമല്ലോ പരീക്ഷ എഴുതാന്ന്. ഞാൻ പറഞ്ഞു 8 എണ്ണം കിട്ടി, ഇനി 2 എണ്ണോടെ കിട്ടാറുണ്ടെന്ന് പറഞ്ഞു. ഇനി Manusmriti യും കൂടി വിമർശിക്കാനുള്ളൂ. Manusmriti യെ പല കാലഘട്ടത്തിൽ എൻ്റെ പല പുസ്തകങ്ങളും Manusmriti യിലുള്ള പല പരാമർശങ്ങളും വെച്ചുകൊണ്ട് പല രീതിയിലുള്ള ഖണ്ഡനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും പ്രീതിപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെങ്കിലും മാർക്ക് കിട്ടാനോ ഏതെങ്കിലും പുസ്തകങ്ങളോ അങ്ങനെ നമ്മൾ ഫ്രീ ഫ്ലോയിങ് ആണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ വിമർശിക്കുന്നത്. നമ്മൾ വട്ടക്കയറുള്ള പട്ടിയല്ല, സ്ട്രീറ്റ് ഡോഗാണ്. തല്ലിക്കൊല്ലാൻ എളുപ്പമായിരിക്കും, പക്ഷേ നമുക്ക് ഒരെണ്ണം തോന്നുകയാണെങ്കിൽ ചെയ്യും. Manusmriti യാണ് ഇപ്പോൾ രാജ്യത്ത് ഒരു വലിയ പ്രശ്നമായിട്ട് വരികയാണെങ്കിൽ Manusmriti വിമർശിക്കും. ബൈബിളാണെങ്കിൽ ബൈബിൾ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആണെങ്കിൽ അങ്ങനെ. ഇത് നിങ്ങളെന്തിനാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്? ഈ സ്വതന്ത്ര ചിന്തകർ എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ടായിരുന്നു, ഞങ്ങൾ പറയുന്നതൊക്കെ പറയുന്നവർ എന്ന്. അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നിങ്ങൾ പറയുന്നോണ്ട് പറയാനാണെങ്കിൽ അത് ശരിയല്ലല്ലോ. അങ്ങനെയൊക്കെ ആവശ്യപ്പെടുന്ന ഒരു അമിതമായ Manusmriti എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ നോക്കണം. Manusmriti ഇതൊക്കെ ഇപ്പോൾ ആരെങ്കിലും വായിക്കാറുണ്ടോ? Manusmriti ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ബാധകമായി വരുമ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അല്ലാതെ പഴയ ഒരുപാട് ഗ്രന്ഥങ്ങൾ എല്ലാം കൂടെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ഇന്നത്തെ മുന്നിൽ വെച്ച് ചരിത്രമായാലും നമുക്ക് ഗുണകരമല്ലാത്ത കാര്യങ്ങൾ വെച്ച് ചർച്ച ചെയ്ത് സമയം കളയേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ Manusmriti അധിഷ്ഠിതമായിട്ട് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുക, അത്രേ ഉള്ളൂ. അല്ല വിമർശിക്കാനായിട്ട് വിമർശിക്കുക, മറ്റേ മാർക്ക് നേടുക, അവിടെ ചെയ്തു ഇവിടെ ചെയ്ത് എല്ലാ കോളം ടിക്ക് ചെയ്ത് പോവുക, അങ്ങനെയൊന്നുമില്ല.